മല്ലു സിംഗ്, പൃഥ്വിരാജ്. 2012-ൽ വൈശാഖിൻ സംവിധാനത്തിൽ തിയേറ്ററുകളിൽ ഹിറ്റടിച്ച ചിത്രമായിരുന്നു മല്ലു സിംഗ്. കുഞ്ചാക്കോ ബോബൻ, ഉണ്ണി മുകുന്ദൻ, ബിജു മേനോൻ തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിൽ അതിഥി വേഷത്തിൽ ആസിഫ് അലിയും ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സിനിമയിൽ നമ്മുടെ പൃഥ്വിരാജും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതെവിടെയെന്ന മറുചോദ്യമായിരിക്കും പലർക്കും ഉണ്ടാകുക. സത്യമാണ്, ചിത്രത്തിൽ നായകനാകായിരുന്നത് പൃഥ്വിരാജായിരുന്നു. അദ്ദേഹത്തെ വെച്ച് ഫോട്ടോഷൂട്ട് വരെ നടത്തിയിരുന്നു. എന്നാൽ പിന്നീട് ആ വേഷം നിലവിൽ ആസിഫ് അലി ചെയ്തിരിക്കുന്ന കഥാപാത്രം ചെയ്യാൻ വന്ന ഉണ്ണി മുകുന്ദനിലേക്ക് എത്തുകയായിരുന്നു. ഉണ്ണിയുടെ റോളിലേക്ക് ആസിഫും എത്തി. പല ഗോസിപ്പുകളും ഈ ഒരു മാറ്റത്തെക്കുറിച്ച് ഉണ്ടായിട്ടുണ്ടെങ്കിലും പൃഥ്വിരാജിന് ഡേറ്റ് ക്ലാഷ് വന്നതാണ് കാരണമെന്നാണ് പറയപ്പെടുന്നത്. കുഞ്ചാക്കോ ബോബൻ, ക്ലാസ്മേറ്റ്സ്. ക്ലാസ്മേറ്റ്സ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് ചിത്രത്തിലെ ഗാനങ്ങളായിരിക്കാം. അതിൽ തന്നെ എൻ്റെ കൽബിലെ എന്ന് തുടങ്ങുന്ന ഗാനത്തിനും ആ ഒരു ഗാനരംഗത്ത് അഭിനയിച്ച നരേൻ എന്ന ചെറുപ്പക്കാരനും ഒരു വലിയ ഫാൻ ബേസ് തന്നെയാണുണ്ടായിരുന്നു. ഇപ്പോഴും നരേൻ്റെ അഭിനയ ജീവിതത്തിലെ മികച്ച വേഷങ്ങളെടുത്താൽ ക്ലാസ്മേറ്റ്സിലെ മുരളി മുൻനിരയിൽ തന്നെ ഉണ്ടാവും. എന്നാൽ ഈ വേഷം യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിരുന്നത് നരേനല്ലായിരുന്നു എന്ന് എത്ര പേർക്കറിയാം? അതെ, ആ വേഷം ചെയ്യേണ്ടിരുന്നത് നമ്മുടെ ചാക്കോച്ചനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ആ സമയത്ത് ഈ വേഷം ചെയ്യാൻ സാധിക്കാതെ വരികയും ലാൽ ജോസ് സുനിൽകുമാർ എന്ന നരേനെ ആ വേഷത്തിലേക്ക് തിരഞ്ഞെടുക്കുകയുമായിരുന്നു. എന്നാൽ നരേൻ അത് മറ്റാരെയും ആ വേഷത്തിലേക്ക് സങ്കല്പിക്കാൻ സാധിക്കാത്ത വിധത്തിൽ മനോഹരമാക്കി. ഇതുകൂടാതെ അയാളും ഞാനും തമ്മിൽ എന്ന സിനിമയിൽ നരേൻ അവതരിപ്പിച്ച കഥാപാത്രവും കമ്മത്താൻ കമ്മത്തിലെ ദിലീപിന്റെ കഥാപാത്രവും ആദ്യമെത്തിയത് കുഞ്ചാക്കോ ബോബനായിരുന്നു. എന്നാൽ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായി ഈ രണ്ട് റോളും കുഞ്ചാക്കോ ബോബൻ വേണ്ട എന്ന് വെക്കുകയായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ മമ്മൂട്ടിക്കൊരു റെക്കോർഡ് തന്നെയുണ്ട്. മമ്മൂട്ടി നിരസിച്ച ജനപ്രിയ ചിത്രങ്ങളിൽ ചിലത് നോക്കാം. 1986-ൽ തിയേറ്ററിലെത്തിയ രാജാവിൻ്റെ മകൻ, മണിരത്നം സംവിധാനം ചെയ്ത ഇരുവർ, സുരേഷ് ഗോപി ചെയ്ത ഏകലവ്യൻ, മോഹൻലാൽ ചെയ്ത റൺ ബേബി റൺ, പൃഥ്വിരാജ് നായകനായ മെമ്മറീസ്, മോഹൻലാൽ നായകനായ ദൃശ്യം എന്നീ സിനിമകളെല്ലാം മമ്മൂട്ടിക്ക് ആദ്യമെത്തിയ ചിത്രങ്ങളായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ മോഹൻലാലിന് വന്നൊരു വേഷം മമ്മൂട്ടിയും ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടിയുടെ കരിയറിലെ ഒരു നാഴികക്കല്ലായി മാറിയ CBI ഡയറക്ടറിലെ വേഷം. ചിത്രത്തിലെ ഈ വേഷം ആദ്യമെത്തിയത് മോഹൻലാലിനായിരുന്നു. എന്നാൽ ആ വേഷം തനിക്ക് അനുയോജ്യമല്ലെന്ന് തോന്നിയതിനാൽ അദ്ദേഹം ഓഫർ നിരസിച്ചുവെന്നാണ് റിപ്പോർട്ട്. പിന്നീട് ഈ വേഷം മമ്മൂട്ടി ചെയ്യുകയും ചിത്രം സൂപ്പർ ഹിറ്റാകുകയും ചെയ്തു. ജയറാം ഒഴിവാക്കിയ കഥാപാത്രങ്ങൾ. റാഞ്ചി റാവു സ്പീക്കിംഗ് എന്ന ചിത്രത്തിലെ സായ്കുമാർ ചെയ്ത കഥാപാത്രം യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിരുന്നത് ജയറാമായിരുന്നു. പഞ്ചാബി ഹൗസ്. പഞ്ചാബി ഹൗസിലെ നായക കഥാപാത്രം യഥാർത്ഥത്തിൽ ആദ്യമെത്തിയത് ജയറാമിലേക്കായിരുന്നു. എന്നാൽ പിന്നീട് ഇത് മാറിമറിയുകയും ദിലീപ് നായകനാവുകയുമായിരുന്നു. ഉദയനാണ് താരം. ഉദയനാണ് താരത്തിലെ മോഹൻലാലിന്റെ കഥാപാത്രം ആദ്യമെത്തിയതും ജയറാമിനായിരുന്നു. ചതിക്കാത്ത ചന്തു, ദിലീപ്. റാഫി മെക്കാർട്ടിൻ സംവിധാനത്തിൽ ജയസൂര്യ, ലാൽ, വിനീത്, സലീംകുമാർ, നവ്യ നായർ, ഭാവന തുടങ്ങിയവർ പ്രധാന വേഷങ്ങൾ അഭിനയിച്ച് 2004-ൽ തിയേറ്ററിലെത്തിയ മലയാള ചലച്ചിത്രമായിരുന്നു ചതിക്കാത്ത ചന്തു. ഈ ചിത്രത്തിൽ ജയസൂര്യ അവതരിപ്പിച്ച കഥാപാത്രം ആദ്യമെത്തിയത് ദിലീപിലേക്കായിരുന്നു. എന്നാൽ ഡേറ്റ് ക്ലാഷ് മൂലം ദിലീപിന് ഈ ചിത്രം ചെയ്യാൻ സാധിക്കാതെ വരികയും ചിത്രം പിന്നീട് ജയസൂര്യ ചെയ്യുകയുമായിരുന്നു.